രാജ്യത്തെ നടുക്കിയ ഒട്ടേറെ നിരപരാധികളുടെ ജീവനെടുത്ത പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ അറബിക്കടലിൽ മിസൈൽ പരീക്ഷണം നടത്തിയിരിക്കുകയാണ് ഇന്ത്യ. ഇന്ത്യ പാക് ബന്ധം കൂടുതൽ വഷളാവുന്ന സാഹചര്യത്തിലാണ് ഇന്ത്യയുടെ മിസൈൽ പരീക്ഷണം എന്നതാണ് ശ്രദ്ധേയം. ഇന്ത്യൻ നാവികസേനയുടെ ഗൈഡഡ് മിസൈൽ നശീകരണ കപ്പലായ INS സൂറത്തിലാണ് സർഫസ് ടു എയർ മിസൈൽ വിജയകരമായി പരീക്ഷിച്ചത്. പ്രതിരോധശേഷി ശക്തിപ്പെടുത്തുന്നതിനായി സുപ്രധാന നാഴികക്കല്ലാണ് പിന്നിട്ടതെന്ന് നാവികസേന പ്രതികരിച്ചു. P-15B guided missile destroyer പദ്ധതിയിലെ നാലാമത്തെ കപ്പലാണ് INS സൂറത്ത്. ലോകത്ത് തന്നെ ഏറ്റവും വലുതും നൂതനവുമായ ഡിസ്ട്രോയറുകളിൽ ഒന്നാണ് ഈ കപ്പൽ. നാവികസേന കപ്പലുകൾ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സംവിധാനമുള്ള ആദ്യത്തെ യുദ്ധക്കപ്പൽ എന്ന പ്രത്യേകതയും ഇതിനുണ്ട്. INS സൂറത്തിൻ്റെ 75% തദ്ദേശീയമായി നിർമ്മിച്ചതാണ്. അത്യാധുനിക ആയുധ സെൻസർ പാക്കേജുകളും വിപുലമായ നെറ്റ്വർക്ക് കേന്ദ്രീകൃത സംവിധാനങ്ങളും ഇതിൽ സജ്ജമാക്കിയിട്ടുണ്ട്. തദ്ദേശീയ യുദ്ധക്കപ്പൽ രൂപകൽപ്പന, വികസനം, പ്രവർത്തനങ്ങൾ എന്നിവയിൽ രാജ്യത്തിൻ്റെ പുരോഗതി വിളിച്ചു പറയുന്ന ഒന്നാണ് INS സൂറത്ത്. പ്രതിരോധ നിർമ്മാണത്തിൽ സ്വാശ്രയത്തിനായുള്ള രാജ്യത്തിൻ്റെ പ്രതിബദ്ധത ഇത് അടിവരയിടുന്നു എന്നും നാവികസേന പറയുന്നു. കൂടാതെ പാകിസ്ഥാന് മുന്നറിയിപ്പുമായി കരുത്ത് കാണിച്ച് ഇന്ത്യൻ വ്യോമസേനയുടെ ആക്രമൺ എന്ന അഭ്യാസ പ്രകടനവും ഇന്നലെ നടത്തിയിരുന്നു. പർവ്വത പ്രദേശങ്ങളിലും കരപ്രദേശങ്ങളിലും ഇന്ത്യയുടെ ആക്രമണശേഷി വർദ്ധിപ്പിക്കുന്നതിനുള്ള പരിശീലനമാണ് സെൻട്രൽ സെക്ടറിൽ നടന്നത്. സെൻട്രൽ കമാൻഡിൽ റഫാൽ, സുഖോയ് യുദ്ധവിമാനങ്ങൾ അണിനിരത്തിയാണ് ഇന്ത്യ ഈ വ്യോമാഭ്യാസം നടത്തിയത്. ദീർഘദൂര ആക്രമണ ദൗത്യങ്ങൾക്കും ശത്രു കേന്ദ്രങ്ങൾക്കെതിരായ മിന്നൽ ആക്രമണങ്ങൾക്കും സജ്ജമാണെന്നും പ്രതിരോധ വൃത്തങ്ങൾ അറിയിച്ചിട്ടുമുണ്ട്. ഒപ്പം വിവിധ വ്യോമ താവളങ്ങളിൽ നിന്നുള്ള സംവിധാനങ്ങളെ ഏകോപിപ്പിച്ചു എന്നും പ്രതിരോധ വൃത്തങ്ങൾ പറയുന്നു. വരും ദിവസങ്ങളിൽ കൂടുതൽ അഭ്യാസങ്ങളും ഇവർ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. പഞ്ചാബിലെ അംബാലയിലും പശ്ചിമ ബംഗാളിലെ ഹാഷിമാരയിലും ഇന്ത്യൻ വ്യോമസേന 2 റാഫേൽ സ്ക്വാഡ്രണുകളെ വിന്യസിച്ചിട്ടുണ്ട്. പഹൽഗാം ആക്രമണത്തെ തുടർന്ന് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷം രൂക്ഷമാവുന്ന സാഹചര്യത്തിലാണ് പാകിസ്ഥാന് ഒരു മുന്നറിയിപ്പെന്ന രീതിയിൽ ഇന്ത്യ വ്യോമാഭ്യാസ പ്രകടനം സംഘടിപ്പിച്ചത്. BSF ജവാനെ തടഞ്ഞുവച്ച പാകിസ്ഥാന്റെ നടപടിയിലും കടുത്ത അതൃപ്തിയിലാണ് ഇന്ത്യ. ഇന്ത്യക്കും പാകിസ്ഥാനും ഇടയിലുള്ള രണ്ട് രാജ്യങ്ങളുടെയും അല്ലാത്ത സ്ഥലത്ത് കൃഷിക്ക് ഇരു രാജ്യങ്ങളിലെയും കർഷകർക്ക് അനുവാദം നൽകാറുണ്ട്. അത്തരം കർഷകരെ സഹായിക്കാൻ പോയ PK Singh എന്ന BSF ജവാനെയാണ് പാക് റേഞ്ചർമാർ കസ്റ്റഡിയിൽ എടുത്തത്. കർഷകർ കൃഷി ചെയ്യുകയായിരുന്ന സ്ഥലത്ത് നിന്നും കുറച്ചുകൂടി മുന്നോട്ട് പോയി ഒരു തണലിൽ വിശ്രമിക്കുമ്പോഴാണ് ആ ജവാനെ പാക് റേഞ്ചർമാർ പിടികൂടിയത്. കഴിഞ്ഞ ദിവസം കസ്റ്റഡിയിലെടുത്ത ജവാന്റെ ചിത്രങ്ങളടക്കം പുറത്തുവിട്ട പാകിസ്ഥാൻ ഇതൊരു യുദ്ധ വിജയം പോലെ ആഘോഷിച്ചതും ഇന്ത്യയുടെ കടുത്ത അതൃപ്തിക്ക് കാരണമായിട്ടുണ്ട്. ആ ജവാനെ മോചിപ്പിക്കാനായി ഫ്ളാഗ് മീറ്റിംഗ് ചേരാനുള്ള നിർദ്ദേശം ഇന്ത്യ മുന്നോട്ട് വച്ചിരുന്നു. എന്നാൽ ഫ്ളാഗ് മീറ്റിംഗിനായി പാക് സൈന്യം ഇന്നലെ രാത്രി എത്തിയില്ലെന്നാണ് റിപ്പോർട്ടുകൾ. പാകിസ്ഥാൻ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായില്ലെങ്കിൽ ഇന്ത്യ കടുത്ത നിലപാടിലേക്ക് നീങ്ങാൻ തന്നെയാണ് സാധ്യതകൾ.